ഇതേത് കണക്കാരാ നല്ല കണക്കായി പോയി ഇത് നമ്മുടെ സ്വർണപണയത്തിന്മേൽ പണ്ടം കടം കൊടുക്കപ്പെടും പ്രൈവറ്റ് ലിമിറ്റ്സിന്റെ ഇത് പറഞ്ഞു വരുമ്പോ അത് ഇല്ല ഇത് പറയാതെ തന്നെ നഷ്ടത്തിലൊന്നു ലക്ഷം രൂപ മുപ്പത് നമ്മുടെ മുടക്കം മുതൽ മുപ്പത്തൊന്ന് ലക്ഷം രൂപ നഷ്ടം ഇതെന്തൊരു കണക്കാടാ മുപ്പത് ലക്ഷം രൂപ നമ്മൾ കൊടുത്തത് അത് ചോദിക്കാൻ തന്ന ചെലവ് ഒരു ലക്ഷം രൂപ എനിക്ക് വന്ന ഹോസ്പിറ്റൽ ചെലവ് ഞാൻ ഞാൻ ഇനി ബിസിനസ് ചെയ്യുന്നില്ല പോലും ഈ പണി സിക്കന്ധറിനെ ഞങ്ങൾ അറിയിച്ചോളാം എത്ര ലക്ഷമാ നഷ്ടം വന്നത് മുപ്പത്തി ഒന്ന് ആദ്യം തന്നെ ബിസിനസ് ഒക്കെ നിർത്തി നല്ല സ്ട്രോങ് ഫിനാൻസ് കമ്പനി തുടങ്ങാം അതിന്റെ മുന്നോടിയായി ബിസിനസ് അവള് തന്നെ ചെയ്യാം ണിക്ക് നാളെ ഏഴര ലക്ഷം രൂപ അവൾക്ക് കൊടുക്കണം കസ്റ്റമർക്ക് അവൾ കൊടുത്തോളും ുധനും പനിഷയും ഇവിടെ തന്നെ തിരിച്ചു തരും എനിക്ക് ഇത്രയും ഭംഗിയുണ്ടെന്ന് ഇന്നാണ് മനസ്സിലായത് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഹയ്യടാ നിന്റെ ഭംഗി ആസ്വദിക്കാനല്ല വിളിച്ചത് േ പെട്ടി താഴെ വെച്ചു പറഞ്ഞത് വല്ലതും മനസ്സിലായോ മനസ്സിലായി എന്ത് താഴെ ഒരു ഇത് വെച്ചിരുന്നു ഞാൻ എടാ ഇത് നിസ്സാര കാര്യമല്ല വളരെ ഉത്തരവാദിത്തത്തോടും ബുദ്ധിയോടും ചെയ്യേണ്ട എന്ത് ഈ പെട്ടി താഴെ നീ കാര്യം പോണതെന്ന് ഒന്ന് പറഞ്ഞേ ആദ്യം ഞാൻ കൈപ്പാൻകുറ്റി ബസ്സിൽ കയറി ഏഴ് രൂപ അമ്പത് ദിവസം ടിക്കറ്റ് എടുക്കും എന്നിട്ട് ബാക്കി വാങ്ങും എന്നിട്ട് ഞാൻ കൈപ്പാൻകുറ്റി സ്റ്റോപ്പിൽ ഇറങ്ങി മൈക്കൾ മാഷിന്റെ വീട് ചോദിക്കും മൈക്കിൾ അല്ല കൈമൾ മാഷ് കൈമൾ ബാക്കി ഞാൻ അതെന്താ അതൊക്കെ മാഷിന്റെ മകന്റെ പേരെന്താഷന്റെ എടുത്തു പറയേണ്ട ഉണ്ണിന്ന് പറഞ്ഞാ മതി അപ്പൊ നീ ആരാണൻ ക്ലോസ് ഫ്രണ്ട് അത് തന്നെ അല്ല ഒരു സംശയിച്ചു വെച്ചെ ആരായി ഉണ്ണി ഉണ്ണിയെ കണ്ട എങ്ങനെ െങ്ങാനും കണ്ടാ പിന്നെ അവിടം വരെ പോവാതെ പോവാൻ പറ്റുമോ അല്ല വേറൊരു സംശയം ഞാൻ തന്നെ പോവാൻ തന്നെ ഇത് കൈമൽ മാഷിന്റെ വീടല്ലേ എനിക്കെങ്ങനെ അറിയാം എങ്കിൽ എനിക്കറിയാം ഇത് തന്നെയായിരിക്കും കൈമൺ മാഷിന്റെ വീട് വെറുതെ തെറ്റിക്കല്ലേ സൈഡ് തന്നെ വഴി പ്ലീസ് ഹലോ ഇത് മരിച്ചുപോയ ഉണ്ണിയുടെ വീടല്ലേ അതെ നിങ്ങൾ ആരായിട്ട് വരും ഉണ്ണിയുടെ അച്ഛൻ മിസ്റ്റർ മാഷ് എന്താ എന്താ കാര്യം ഈ വീട് എന്താ ഡോൾബി സിസ്റ്റോണോ എന്താ ഇതാണ് കൈമൺ മാഷ് അല്ലേ എന്താ തന്റെ ആവശ്യം ഞാൻ ആ യൂണിവേഴ്സൽ യൂണിവേഴ്സൽ മുതലാളി പറഞ്ഞിട്ട് വന്നാണ് അതായത് മരിച്ചുപോയ ഉണ്ണിയുടെ പണമാണോ പ്രശ്നം പ്രശ്നം ആ ആ എങ്കിൽ ഈ കൂട്ടത്തിന് വീട് വീട് കുടിക്കോ എന്നിട്ട് എല്ലാരും കൂടെ ഞങ്ങളെ അതോടെ നിങ്ങളുടെ തീരുമെങ്കിൽ ഒന്നടങ്കം തീരട്ടെ

ഞാൻ മലയാളത്തിലല്ലേ ആദ്യം നിങ്ങളോട് പറഞ്ഞത് യൂണിവേഴ്സൽ കമ്പനി പൊട്ടി പൊളിഞ്ഞ് പാലിഷായെങ്കിലും ഇപ്പൊ അത് ലാഭത്തിലാണ് ദേ ആ കമ്പനിയുടെ ലാഭവിഹിതമാണ് ഈ പെട്ടിയിൽ പട്ടി ഈ പെട്ടി എല്ലാ കടവും വീട്ടാനുള്ള പണം അവിടെ എത്തിക്കഴിഞ്ഞു ഒരു കുടുംബത്തിന്റെ മുഴുവൻ ജീവനും പ്രാർത്ഥന ഉണ്ടാവും നമസ്കാരം ഈ ഈ സദാശിവം കൈമളിന്റെ വീടല്ലേ എന്താ ആ സദാശിവം കൈമളൊന്ന് കണ്ടേച്ചു പോകാന്ന് കരുതി ആള് ഞാനാ കണ്ടില്ലേ കണ്ടു പോയിക്കോ താങ്ക് യു അല്ല ഞാനൊരു കാര്യം അറിയാൻ നീ രമണൻ ഏത് രമണൻപുഴയുടെ രമണനോ ചങ്ങമ്പുഴയോ എന്റെ വീട് കോന്നിപ്പുഴ അടുത്തല്ലേ ആ ഞാൻ ക്രോസ് ആയപ്പോ ഉണ്ണിയുടെ മരിച്ച ഫ്രണ്ടാമാ മരിച്ച ഉണ്ണിയുടെ ക്രോസ് ആയ ഫ്രണ്ടാ നിനക്കുല്ല അസുഖം ഉണ്ടോ ഞങ്ങള് ഫ്രണ്ടുക്കളാട്ടെ നിനക്കിപ്പ എന്താ അറിയേണ്ടത് ആ ഇവിടെ ഒരു പെങ്കുച്ചല്ലോ ഉണ്ണിയുടെ മറപ്പണ്ണ് ആ എരണും കെട്ടവളുടെ പേര് ഇവിടെ വിണ്ടരുത് ശരി പേര് പറയുന്നില്ല ആ കുട്ടിയൊന്നും കാണാൻ പറ്റും അവളിവിടെ ഇല്ല അവള് ഭർത്താവിന്റെ വീട്ടിലാ ഭർത്താവാണ് പോലും ഭർത്താവ് ഇവനല്ലോ അവൻ ഇതാരാ ഉണ്ണീടെ ആരാന്ന പറഞ്ഞു അപ്പൊ ഇതാരാ അതെന്നെല്ലേ ഞാൻ ചോദിച്ചത് ഇവൻ ആരാണെന്ന് ഇതാരാണെന്ന് നിനക്ക് അറിയില്ലേ ഇല്ല ഇതാണ നിന്റെ ഉണ്ണി റോസ്കൾ മേലാളി പേരും പറഞ്ഞു ഇവിടെ വന്നാലുണ്ടല്ലോ ഊണാ ചതിയാ കൂടെ ചതിക്കുന്നതാരെയും ഉണ്ണു നിനക്കൊക്കെ ജീവൻ രസിച്ചോലല്ലോ ഞാൻ എന്നോട് രക്തം നിനക്ക് നിന്റെ ഞാൻ കേൾക്കട്ടെ മരിച്ച നിന്നെ ജീവിക്കാൻ പറ്റുമെങ്കിൽ നിന്നെ കൊണ്ട് സംസാരിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ എന്നോട് ക്ഷമിക്കട്ടെ രമണ എന്താ ഇവിടെ കണ്ടുപിടിച്ചു എന്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ എല്ലാം കണ്ടുപിടിച്ചു ഇവ ആ െന്താ ബുദ്ധി ഉപയോഗിച്ചു കണ്ടുപിടിക്കാനുണ്ടോ കൂടെ അല്ലെങ്കിലും അമ്മാവന് ആരുമായി അങ്ങനെ പൊരുത്തപ്പെട്ടു പോകില്ല എന്തായാലും അത് കഴിഞ്ഞല്ലോ അവളുടെ വിവാഹം നടക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ല പാവും കുട്ടിയവള് എവിടെന്നാലും സന്തോഷായിട്ട് കഴിഞ്ഞാ മതിയായിരുന്നു അവളുടെ ഭർത്താവിന്റെ ഫോട്ടോ വല്ലതും നീ കണ്ടോ ഫോട്ടോ ഒരു ഫോട്ടോ കണ്ടതിന്റെ വേദന ഇതുവരെ മാറിയിട്ടില്ല നീ എന്നോട് ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ നാട്ടിലേക്ക് പോയാലും അവരൊക്കെ നേരിട്ട് കാണാലോ ഞാൻ ജീവിച്ചിരിക്കുന്നു അറിഞ്ഞ വേറെ ഒരാളെ വിവാഹം ചെയ്തത് എന്നോട് ചെയ്ത് തെറ്റായിട്ടോ ചതിയായിട്ടൊക്കെ അവൾക്ക് തോന്നും ഏതായാലും ഉടനെ ഞാൻ തീരുമാനിച്ചോന്ന് തൽക്കാലം ചതിലും കുറ്റീരുമാനിച്ചാലോചിക്ക ആ നിനക്ക് അത്രക്ക് ധൈര്യം ഉണ്ടോ എങ്കിൽ ഇവളെ നിനക്ക് കെട്ടിച്ചു തരും സത്യ പറഞ്ഞത് ഇവൾക്ക് തന്നെ വലിയ ഇഷ്ടാ നിനക്ക് ഇഷ്ടാണോ അല്ല അത് ഞാൻ ഇഷ്ടാണോ അല്ലേന്ന് ഉം പറ ഇഷ്ടാണോ ഇഷ്ടല്ലേ അങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ല ഹൈടാ അപ്പൊ കുട്ടി തേവാങ്ങിന്റെ മനസ്സിലിരിപ്പ് മനസ്സിലിരിപ്പി ചെറുതൊന്നുമല്ല ഞാൻ പറഞ്ഞൊരു തപാശക്ക് ൂഹിച്ചു എന്നെങ്ങനെ വെറ്റിലൊന്നും വീഴാൻ പറ്റില്ല ഞാൻ